കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
Asia Live T വിയിലെ ഫെങ്ഷുയി പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്കൊരു പൂജാമുറിയിൽ ഇന്നിപ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, പൂജാമുറിയിൽ എന്തൊക്കെയാകാം, അത് ഏത് ഭാഗത്താകാം, ദൈവങ്ങളുടെ ചിത്രങ്ങൾ എങ്ങോട്ട് വെക്കണം, അതിനകത്ത് എന്തെല്ലാം സാധനങ്ങൾ സൂക്ഷിക്കാം എന്നുള്ളത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. പൂജാമുറി എപ്പോഴും നോർത്ത് ഈസ്റ്റ് ഭാഗത്താണ് ഏറ്റവും ഉത്തമമായിട്ടുള്ളത്. വടക്ക് കിഴക്ക് ഭാഗം, അതായത് ഈശാന കോൺ, അവിടെയാണ് പൂജാമുറിക്ക് ഏറ്റവും ഉത്തമമായിട്ടുള്ള സ്ഥലം. ഇത് ഇപ്പോൾ ഗ്രൗണ്ട് ഫ്ലോറിൽ തന്നെ പൂജാമുറി വരുന്നത് ഏറ്റവും നല്ലതാണ്. പല വീടുകളിലും ഫസ്റ്റ് ഫ്ലോറിലും സെക്കൻഡ് ഫ്ലോറിലൊക്കെ പൂജാമുറികൾ ചെയ്യുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അത് നല്ലതല്ല. ഏറ്റവും ഉത്തമമായിട്ടുള്ളതെന്ന് പറയുന്നത് ഗ്രൗണ്ട് ഫ്ലോറിലാണ്. അപ്പോൾ അവർ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് ഫ്ലോറിലാകുമ്പോൾ മറ്റ് അശുദ്ധിയുള്ള സമയങ്ങളിലൊന്നും പോവുകയോ എടുക്കുകയോ തൊടുകയൊന്നും ചെയ്യുന്നില്ലല്ലോ, അതുകൊണ്ട് അവിടെ ഇരിക്കട്ടെന്ന് പറഞ്ഞ് പലരും ഫസ്റ്റ് ഫ്ലോറിൽ ചെയ്യുന്നുണ്ട്. അതല്ല, ഗ്രൗണ്ട് ഫ്ലോറിലാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള സ്ഥലം. അടുത്തത് പിന്നെ ടോയ്ലറ്റിൻ്റെയോ സ്റ്റെയർ കേസിൻ്റെയോ അടിയിൽ പിന്നെ പൂജാമുറി വരുന്നത് നല്ലതല്ല. അതുപോലെ ടോയ്ലറ്റിനോട് ചേർന്നും പൂജാമുറി വരുന്നത് നല്ലതല്ല. അതുപോലെ വലിപ്പത്തിലുള്ള വിഗ്രഹങ്ങൾ, ഒത്തിരി വലിപ്പത്തിലുള്ള, ഒത്തിരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറിയ അളവൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല, പക്ഷേ വലിപ്പത്തിലുള്ള വിഗ്രഹങ്ങൾ പൂജാമുറിയിൽ വെക്കുന്നത് നല്ലതല്ല. അത് ക്ഷേത്രങ്ങളിലാണ് അത് ചെയ്യേണ്ടത്. അതിന് അതിൻ്റേതായിട്ടുള്ള പൂജകളും മറ്റുള്ള കാര്യങ്ങളൊക്കെ കൊടുക്കണം. ഒരു വീട്ടിലാകുമ്പം നമുക്കൊരു പക്ഷേ അതിന് കഴിഞ്ഞെന്നിരിക്കില്ല. അതുകൊണ്ട് പിന്നെ വലിയ വിഗ്രഹങ്ങൾ കഴിവതും പൂജാമുറിയിൽ നിന്നും ഒഴിവാക്കേണ്ടതാണ്. പൂജാമുറിയുടെ വാതിൽ, ജന്നൽ എന്നിവ വടക്ക് ഭാഗത്തോ കിഴക്ക് ഭാഗത്തോ വരുന്നതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇതിനകത്ത് പൂജാമുറിയിൽ ചിത്രങ്ങൾ, അതായത് ഭഗവാന്റെ ചിത്രങ്ങൾ വെക്കുന്നത് കിഴക്കോട്ട് നോക്കിയിരിക്കുന്ന രീതിയിലോ വടക്കോട്ട് നോക്കിയിരിക്കുന്ന രീതിയിലോ വെക്കാം. അപ്പോൾ അങ്ങനെ വെക്കുമ്പോൾ ഈ പറയുന്ന ജന്നലോ വാതിലോ കിഴക്കോ വടക്കോ വരുന്നതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ളത്. പൂജാമുറിയുടെ ഡോറ് രണ്ട് പാളി ഉള്ളതായിരിക്കണം. അതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ളത്. രണ്ട് പാളിയുള്ള ഡോറായിരിക്കണം പൂജാമുറിയുടേത്. ചില ചില വീടുകളിൽ ചെല്ലുമ്പോൾ നമുക്ക് കാണാൻ പറ്റും മരിച്ചവരുടെ ഫോട്ടോ പൂജാമുറിയിൽ ദൈവങ്ങളുടെ കൂട്ടത്തിൽ വെച്ചിരിക്കുന്ന കാണാൻ പറ്റും. അത് ഒട്ടും നല്ലതല്ല. ഒരിക്കലും മരിച്ചവരുടെ ഫോട്ടോ പൂജാമുറിയിൽ വെക്കാൻ പാടില്ല. അതുപോലെ ഏലക്ക, ഗ്രാമ്പു, പച്ചക്കർപ്പൂരം എന്നീ പിന്നെ മറ്റേ പനിനീര് എന്നിവ പൂജാമുറിയിൽ വെക്കുന്നത് നല്ലതാണ്. അതുപോലെ പൂജാമുറിയിൽ വലമ്പിരി ശംഖ് സൂക്ഷിക്കുന്നതും വളരെ ഉത്തമവും അഭിവൃദ്ധിയും ഉള്ളതായിട്ട് കാണുന്നുണ്ട്. അത് ഒരു തളികയിൽ പച്ചരി ഇട്ടിട്ട് ശംഖ് അതിൽ വെച്ചിട്ട് അതിൻ്റെ ചുണ്ട് ഭാഗം, അതായത് കൂർത്ത ഭാഗം വടക്കോട്ട് നോക്കി ഇരിക്കുന്ന രീതിയിൽ പൂജാമുറിയിൽ ശംഖ് വെക്കുന്നത്, വടക്ക് കിഴക്ക് ഭാഗത്ത് ശംഖ് വെക്കുന്നത് ഏറ്റവും ഉത്തമമായിട്ട് കാണുന്നുണ്ട്. അപ്പം ഇത്തരം കാര്യങ്ങൾ പൂജാമുറിയിൽ നിന്ന് ശ്രദ്ധിക്കുക. എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ജഗദീശൻ തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.